നമുക്കിന്നൊരു മാങ്ങ അച്ചാറുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മാങ്ങ മാങ്ങ കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷ് മാങ്ങയാണ്. അത് വലിച്ചിട്ടപ്പോൾ കുറച്ച് ഒന്ന് രണ്ടെണ്ണമൊക്കെ കുറച്ച് ദേ ഇങ്ങനെയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് തൊലിയടക്കം ചെത്തി റെഡിയാക്കാം. അത് കഴുകി തുടച്ചതാണ് കേട്ടോ, വെള്ളം തുടച്ച് കളഞ്ഞതാണ്. നല്ല പശ കണ്ട, ഫ്രഷ് മാങ്ങയായ കാരണം നമുക്കിതുപോലെ ഇങ്ങനെ മുറിക്കാം. ഇതുപോലെ ഇങ്ങനെ മുറിച്ചിട്ട് നല്ല കരിമ്പ് പോലത്തെ മാങ്ങയാണ്, ഇതുപോലെ മുറിക്കാം. ഇത്തിരി വലിയ പീസുകളായിട്ട് മുറിച്ചെടുക്കാം. ഇതുപോലെ ഇതുപോലെ എല്ലാം മാങ്ങി മുറിച്ച് എടുക്കട്ടെ കേട്ടോ. ഇങ്ങനെ ഇത്തിരി വലിപ്പമുള്ള പീസുകളായിക്കോട്ടെ, കാരണം ഇത് കുറച്ച് നാൾ എടുത്ത് വെക്കാനുള്ള അച്ചാറാണ്. ഇതുപോലത്തെ പീസുകളായിട്ട് അപ്പം എല്ലാം മുറിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നമ്മുടെ മാങ്ങയൊക്കെ നുറുക്കി കഴിഞ്ഞിട്ടുണ്ട്. ദേ ഇതുപോലെ കണ്ടോ, നല്ല സ്ക്വയർ പീസുകളായിട്ട് നുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഉപ്പിട്ട് വെക്കാം. നാളെ ആണ് ഇതിൻ്റെ അച്ചാറിൻ്റെ ബാക്കി പരിപാടികൾ ചെയ്യുള്ളൂ. ഇപ്പം നമുക്കിത് ഉപ്പിട്ടിട്ട് വെക്കാം, കല്ലുപ്പിട്ട് വെക്കാം. ഈ പാത്രത്തിലേക്ക് ഇടാം. കുറച്ച് പുറത്തേക്ക് ഇടണം. നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഇടുന്നത്. നന്നായി ഒന്ന് മിക്സ് ചെയ്യും. നാളെ നേരം വെളുക്കുമ്പോഴേക്കും ഇത് വെള്ളമായിട്ട് മാറും. ഈ ഉപ്പ് കല്ലുപ്പ് വെള്ളമായിട്ട് വരും. അതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം.
മാങ്ങ അരിഞ്ഞ് വെച്ചതൊക്കെ വേണ്ട, ഉപ്പൊക്കെ അലിഞ്ഞിട്ടുണ്ട്. നമുക്കിനി മാങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇന്നത്തെ ദിവസം ഒന്ന് വെയിലത്ത് വെക്കണം. അപ്പോൾ ഈ വെള്ളം മാറ്റിയാലല്ലേ വെയിലത്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വെള്ളം നമുക്കൊന്ന് ഒരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുക്കാം നമ്മുടെ മാങ്ങ. അപ്പോൾ അതൊക്കെ ഉപ്പ് വെള്ളം കടിയിലേക്ക് പോയിൻ്റെ. അപ്പോൾ കംപ്ലീറ്റ് ഉപ്പ് അരിഞ്ഞു കേട്ടോ. കല്ല് കല്ലുപ്പിട്ടത് കംപ്ലീറ്റ് അരിഞ്ഞു പോയി, അരിഞ്ഞ് ചേർന്ന് പോയി. ഇനിയിപ്പോൾ ഈ മാങ്ങ ഒന്ന് ഒന്ന് വെയിലത്ത് വെക്കാം. ഈ ഉപ്പ് വെള്ളം കണ്ട അത്രയ്ക്കും വെള്ളമുണ്ട്. ഈ വെള്ളം നമുക്ക് അച്ചാറിന് യൂസ് ചെയ്യുകയും ചെയ്യാം, കളയേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഈ മാങ്ങ ഇനി വെയിലത്ത് വെക്കാം കേട്ടോ. വെയിലത്ത് വെച്ചതിന് ശേഷം വൈകിട്ടൊന്ന് കാണാം. വൈകിട്ട് നമുക്ക് ഈ അച്ചാർ ശരിയാക്കാം.
നമ്മുടെ മാങ്ങയൊക്കെ വെയിലത്ത് വെച്ച് ഇന്നൊരു ദിവസം ഉണങ്ങിയിട്ടുണ്ട്. നല്ല വെയിൽ ഉണ്ടായിട്ടുണ്ടാവില്ല, അത്രയ്ക്കായിട്ട് ഡ്രൈ ആയിട്ടില്ല, എന്നാലും കുറച്ച് വെള്ളപ്പശിമയൊക്കെ പോയി കണ്ട ഇതുപോലെ ആയിട്ടുണ്ട്. നമ്മൾ മാങ്ങ ഉപ്പിലിട്ട് വെച്ചാൽ വെള്ളം ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്കിനി അച്ചാർ റെഡിയാക്കാം. നമ്മൾ അച്ചാറിലേക്കുള്ള കൂട്ട് വറുത്ത് വെച്ചിരിക്കുന്നതാണ്. ഒന്നാമത് കായം, പിന്നെ ഉലുവ, കടുക്. കടുക് ഏറ്റവും ലാസ്റ്റ് ഇടാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പൊട്ടിത്തെറിച്ച് കംപ്ലീറ്റ് പോവും. ഉലുവയും കായൊക്കെ മൂത്തതിന് ശേഷം, കായ ആദ്യം ഇട്ട് മൂത്തതിന് ശേഷം ഉലുവ ഇടുക. ഉലുവിട്ടിട്ട് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഈ കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അല്ലെങ്കിൽ അതെല്ലാം പൊട്ടിത്തെറിച്ച് പോവും. അതുകൊണ്ടാണ് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഉലുവയും കായൊക്കെ പൊടിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒന്നും കൂടിയും പൊടിയണം അത്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അത് എണ്ണയിൽ വറുത്തുകൊണ്ട് ഇത്തിരി പൊടിയാൻ ഇത്തിരി ഒന്നൊരു മടി കാണിക്കും. അപ്പോൾ നമുക്ക് ഒരു table spoon Kashmiri chilli powder അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നല്ല മുളക്, എരിവുള്ള മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഈ അച്ചാറിലേക്ക് ആവശ്യമുള്ള മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് അച്ചാറിലേക്ക് ആവശ്യമായ മുളക് പൊടി നമ്മളിതിൽ ചേർത്ത് കൊടുത്തു. ഇപ്പോൾ അത് ചേർത്ത് ഒന്നും കൂടി കറക്കി കഴിഞ്ഞാൽ നന്നായി ഒന്നുകൂടി പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ എല്ലാ സംഭവങ്ങളും നന്നായി പൊടിഞ്ഞിട്ടുണ്ട്, എല്ലാം മിക്സ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് അച്ചാറിലേക്ക് ഇനി വേറെ പൊടികളൊന്നുമില്ല. ഇതാണ് നമ്മൾ അച്ചാറിലേക്ക് ചേർക്കുന്ന പൊടി. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് എണ്ണ ഒഴിക്കാം. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ഇരുന്നൂറ് ഗ്രാം എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ് മില്ലി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നന്നായി ചൂടാവട്ടെ. നമ്മുടെ എണ്ണയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാണ്. ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. ഇതിന് ഒരു നാല് ടേബിൾ സ്പൂൺ എണ്ണ നമ്മളിങ്ങോട്ട് എടുക്കുന്നുണ്ട്. ഒഴിച്ചപ്പോൾ പോയി. ഇത്ര എണ്ണ എടുത്തിട്ടുണ്ട്. അതിവിടെ ഇരിക്കട്ടെ, ചൂടാറട്ടെ. അതവിടെ ഇരുന്നിട്ട് നമുക്കിതിലേക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒന്ന് ചൂടാറിക്കോട്ടെ, എന്നിട്ട് ഇടാം. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ പാത്രത്തിന് നല്ല ചൂടാണ്. നമ്മൾ ഈ പൊടികളുടെ മിക്സി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇപ്പോഴും കേട്ടോ പാത്രത്തിന് അത്യാവശ്യം ചൂടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് ഈ മാങ്ങ ഉപ്പിലിട്ട ഉപ്പിട്ട വെള്ളം ഉണ്ടല്ലോ, വെള്ളമല്ല ഉപ്പ് വെള്ളമായത്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. അങ്ങനെ അത്യാവശ്യം ഗ്രേവിയോട് കൂടിയിട്ടുള്ള അച്ചാറാണ് ഇത്. ഇരുന്ന് കഴിഞ്ഞാൽ ഒരു കേടും വരില്ല. എത്ര നാൾ വേണമെങ്കിൽ നമുക്ക് ചില്ല് ചില്ല് ഭരണിയിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാം. ഈസി ആയിട്ട് അച്ചാറുണ്ടാക്കൽ കഴിഞ്ഞില്ലേ. ഇപ്പോൾ ഒരു ദിവസം ഒന്ന് വെയിലത്ത് വെച്ച് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ മരത്തിൻ്റെ പിടി മാറ്റിയിട്ട് ഇത് അച്ചാറിൻ്റെ ഇത് കാണിച്ചു തരാം. ഇത് ചൂടാറുമ്പോൾ നമുക്ക് കുപ്പിയിലാക്കി വെക്കാം. നമ്മുടെ അച്ചാർ റെഡി ഇവിടെ. നമ്മുടെ അച്ചാറൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. ചൂടൊക്കെ മാറി ഇനി നമുക്ക് കുപ്പിയിലാക്കി വെക്കാം. നമ്മുടെ ചില്ല് ഭരണി കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ആക്കി കൊടുക്കാം. കണ്ടോ, ഇപ്പോൾ ഗ്രേവി കുറേയുള്ള പോലെ നേരത്തെ തോന്നിയില്ലേ, ഇപ്പോൾ ഇതിലേക്ക് തണുത്തപ്പോൾ കുറച്ച് ശരിയായി. അതിന് മുന്നേ നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ നമ്മൾ ചൂടായി എന്ന് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഒരു ഒന്നര സ്പൂണോളം എണ്ണ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തു. കുപ്പിയുടെ എല്ലാ ഭാഗത്തു നിന്ന് ആക്കി കൊടുക്കാം. എണ്ണ എല്ലായിടത്തേക്കും ആവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ചെരിച്ച് ആക്കി കൊടുക്കാം. എണ്ണ എല്ലായിടത്തേക്കും ഒരു ഇതായിട്ടുണ്ട്. നമുക്ക് അച്ചാർ ആക്കാം. ദേ ഈ അച്ചാർ എത്ര നാളിരുന്നാലും ഒരു കേടും വരില്ല കേട്ടോ. അത്രയും ടേസ്റ്റാവും. ഇരിക്കും തോറും നല്ല ടേസ്റ്റ് കൂടിക്കൂടി വരും.
നമ്മുടെ അച്ചാർ ഭരണി ഫുള്ളായില്ല, അത് കുഴപ്പമില്ല. നമുക്ക് വേണമെങ്കിൽ നല്ലൊരു കോട്ടൺ തുണി എണ്ണയിൽ മുക്കിയിട്ട് ഇതിൻ്റെ മേലെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കണമെങ്കിൽ ചെയ്യാം. അങ്ങനെ ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് എണ്ണയൊക്കെ ഉള്ളത് കൊണ്ട് കുഴപ്പമൊന്നും വരില്ല. സ്പാ സ്പാറ്റുല വെച്ചിട്ട് നമുക്ക് നന്നായി തുടച്ച് കുപ്പിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
കേട്ടോ, ഒരു മിനിറ്റ്.
അങ്ങനെ അച്ചാറിൻ്റെ പരിപാടി കഴിഞ്ഞു. നമുക്ക് ഈ എണ്ണ ഇതിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഭദ്രമായിട്ട് മൂടി വയ്ക്കാം. ചുറ്റുഭാഗമൊക്കെ ഒന്ന് തുടച്ച് എടുക്കാം. മൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി അച്ചാർ, കുറേ നാൾ ഇരിക്കാൻ എടുത്ത് വെക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റുള്ള അച്ചാർ റെഡി.